ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. ഇപ്പോൾ വാസ്ലിൻ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും ഉപയോഗങ്ങളാണ് നമുക്കുള്ളത്. കിച്ചണിലായാലും നമ്മളുടെ ഡെയിലി ലൈഫ് യൂസിലായാലും ധാരാളം ഉപയോഗങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ എന്തൊക്കെയാണ് ഉപയോഗങ്ങളെന്ന്. അതുപോലെ നമ്മളുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് പുറത്ത് കൊടുക്കാതെ വീട്ടിൽ തന്നെ നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാം. അതുപോലെ നമ്മളുടെ മിററും ഒക്കെ നമുക്ക് നല്ലപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാവുന്ന ഒരു ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് ഗ്യാസ് ലീക്ക് വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, പെട്ടെന്നൊക്കെ നമ്മൾ ഇതുപോലെ ചരിച്ചൊക്കെ ഇടുമല്ലേ, അപ്പോൾ അതിനൊക്കെ എന്താണ്, എങ്ങനെയാണ് നമുക്ക് അപകടങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ നമ്മളുടെ പാലപ്പമൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനുള്ള ഐഡിയ ഒക്കെ കാണിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മളുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ബീട്രൂട്ട് കൊണ്ട് നല്ലൊരു കിച്ചടിയാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഹോം റെമഡി കാണിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, വളങ്കടിയൊക്കെ മാറാനായിട്ടുള്ള നമുക്കൊന്ന് നോക്കാം വീഡിയോയിലിട്ട്. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ഹെൽമെറ്റ് ക്ലീനാക്കി എടുക്കാവേ. ഇതുപോലെ വാസലിനിട്ട് ഒരു പേപ്പർ വെച്ച് നല്ലപോലെ തന്നെ തുടച്ചാൽ അതിൻ്റെ പാടും അതുപോലെ തന്നെ ഗ്ലാസ്സും ഒക്കെ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് വാസലിനിട്ട് ക്ലീനാക്കി കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മളുടെ ഷൂവിലൊക്കെ നിറച്ച അഴുക്കും പൊടിയൊക്കെ ആയിരിക്കുമല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വാസലിനിട്ട് കുറച്ച് ഒന്ന് അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ തിളങ്ങുന്ന ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കറിയാം കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ എപ്പോഴും അഴുക്കാക്കി കൊണ്ടുവരുന്നതാണ് സ്കൂൾ ഷൂ ഒക്കെ. അപ്പോൾ ഇടയ്ക്ക് നമുക്കത് ഇതുപോലെ ഒന്ന് വാസലിനിട്ട് പേപ്പർ കൊണ്ട് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും കഴുകി ഉണക്കാനൊന്നും പറ്റത്തില്ല. ഇതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് തുടച്ചെടുത്ത് നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ഇതുപോലുള്ള ടിപ്സൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട് വാ വാസ്ലിൻ വെച്ച്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കത് ഇതുപോലെ പ്ലാസ്റ്റിക് ടിന്നായാലും സ്റ്റീൽ ടിന്നായാലും ഒക്കെ തുറക്കാനായിട്ട് പാടായിരിക്കും അല്ലേ. അപ്പോൾ അതേ ഇത് നമുക്ക് ഇതുപോലെ കുറച്ച് വാസ്ലിൻ്റെ ചുറ്റും ഒന്ന് നമുക്കൊന്ന് കൈകൊണ്ടൊന്ന് തടവി കൊടുത്ത് ഒന്ന് ടൈറ്റായിട്ട് മുറുക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ തന്നെ ഊരിയെടുക്കാം. ചില സമയത്തൊക്കെ നല്ലപോലെ ടൈറ്റായിട്ടിരിക്കുമല്ലേ. അപ്പോൾ ഇതും നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ ഫാൻസി കമ്മലൊക്കെ നമുക്ക് ഇടുമ്പം കാതൊക്കെ പഴുക്കാറുണ്ട്. അപ്പോൾ ആ സ്റ്റഡിൻ്റെ ഭാഗത്തുമൊക്കെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചാൽ അത് അഴുക്കാകത്തുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കറിയാം ക്ലാവും അഴുക്കുമൊക്കെ പിടിക്കാറുണ്ട് ഫാൻസി കമ്മൽ. അപ്പോൾ അതൊന്നും പിടിക്കാതെ നമുക്ക് എപ്പോഴും തന്നെ പുതുമയോടെ തന്നെ നിൽക്കാനായിട്ട് നമ്മളുടെ വാസലിൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ ചീപ്പിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ മുടി ഇരുവാണെങ്കിൽ എത്ര ഡ്രൈ ആയിട്ടുള്ള മുടിയാണെങ്കിലും പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഈരിയാൻ ഈരാനായിട്ട് പറ്റും കേട്ടോ. ചിലരുടെ മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ട്രൈ ചെയ്യുക. അടുത്ത് നമ്മളുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഇതുപോലെ അഴുക്കായിട്ട് കിടക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഞാൻ കുറച്ച് വാസലിനാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തുടച്ചെടുത്താൽ മാത്രം മതി. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്ലാസ്സിൽ വെള്ളമെടുത്തിട്ട് ഒരു പേപ്പർ കൊണ്ട് ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുത്താൽ നമ്മളുടെ സ്റ്റൗവൊക്കെ തന്നെ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പം നല്ലൊരു ഐഡിയ ആണിത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമ്മൾ മിക്കവാറും ഇതിൻ്റെ പുറത്ത് അഴുക്കും വെള്ളമൊക്കെ കിടന്നാണ് ഗ്യാസ് സ്റ്റൗ കേടാകുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുത്ത് റിപ്പയർ ചെയ്യാ ചെയ്യാറാണല്ലോ പതിവ്. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലീനാക്കി ഇതുപോലെ തന്നെ ഇട്ടാൽ, ബർണറും ക്ലീനാക്കി ഇട്ടാൽ നമുക്ക് ഒരു കരട് പോലും ബർണറിൽ കയറത്തുമില്ല. അതുപോലെ തന്നെ എപ്പോഴും അഴുക്കാകത്തുമില്ല. നമ്മളുടെ സ്റ്റൗ എപ്പോഴും പുതുമയോടെ തന്നെ നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വാഷ് ബേസിനിലെ മിററൊക്കെ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വാസലിനിട്ട് ഒന്ന് പേപ്പർ വെച്ചും തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ എപ്പോഴും നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് പേപ്പർ കൊണ്ട് തുടച്ചാണ്. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടികളുടെ, അതായത് നമ്മളുടെ കാറായാലും ബൈക്കായാലും അതിൻ്റെ ഗ്ലാസ്സൊക്കെ നമുക്കത് കുറച്ച് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ തന്നെ പേപ്പർ കൊണ്ട് തുടച്ചാൽ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുവേ. എപ്പോഴും നമ്മൾ പുറത്ത് കൊടുത്ത് ഗ്ലാസ്സൊക്കെ വാഷ് ചെയ്യേണ്ട കാര്യമില്ല കാറൊക്കെ. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ഐഡിയയൊക്കെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ബാത്റൂം ടൈലൊക്കെ നമുക്ക് ഇതുപോലുള്ള അഴുക്ക് കയറുന്ന ടൈലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് ഭാഗത്തൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്, ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ കൈയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗ്ലൗസ് ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്താൽ മതി. വെറുതെ കള കളയുന്ന കവർ കൊണ്ട് നമുക്ക് ഇതുപോലെ ഗ്ലൗസായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ നമ്മളുടെ ടൈലൊക്കെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം വാസലിൻ കൊണ്ട് നിങ്ങൾ ടൈലൊക്കെ ഒന്ന് ക്ലീനാക്കി നോക്കണേ. അതുപോലെ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ കുറച്ച് ലീക്ക് നമുക്ക് ആവുകയാണെങ്കിൽ നമ്മളെടുത്ത് നേരെ ഇതുപോലെ തന്നെ അത് ചരിച്ചിടും. അത് പെട്ടെന്ന് തന്നെ അപകടം ഉണ്ടാക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ എപ്പോഴും ഗ്യാസ് ലീക്കാകുവാണെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ലീക്കാവുകയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ലീക്കുവാണെങ്കിൽ നമുക്കറിയാം ഒരു ചെറിയൊരു ശബ്ദം വരുമല്ലേ. അപ്പോൾ നമുക്കത് ഒരു പേന കൊണ്ട് അതിൻ്റെ ഹോളിൽ ആ നോബുണ്ടല്ലോ, ആ നോബ് കറക്റ്റ് സീറ്റിംഗ് അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അത് ലീക്ക് വരുന്നത്. അതിനായിട്ട് നമ്മളിത് ഒരു പേനയുടെ മറുഭാഗം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ കറക്റ്റായിട്ട് ആ നോബ് ഇരുന്നോളും. അപ്പോൾ ആ ലീക്ക് നമുക്ക് ഒഴിവാക്കാം. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ കുറച്ച് സോപ്പ് വെള്ളം പതപ്പിച്ചിട്ട് ആ നോ ആ ഹോളിൻ്റെ അകത്ത് ഒഴിക്കുവാണെങ്കിൽ നമുക്കറിയാം ചെറിയ ലീക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയ കുമിളകളായിട്ട് പുറത്ത് വരിക. അപ്പോൾ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്കറിയാനുള്ള ഐഡിയയാണ് ഈ കാണിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഡേറ്റ് ഡിസംബർ ട്വൻറ്റി എയ്റ്റ് വരെ നമുക്കിത് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാം എന്നാണ് കാണിക്കുക. ചിലവർ അതായത് ഗ്യാസിൻ്റെ ആ പെയിൻറ്റ് കണ്ട് പുതിയതാണെന്ന് തോന്നി നമ്മ നമ്മളത് ഉപയോഗിക്കും. പക്ഷേ ആ ഡേറ്റാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അടുത്ത തേക്കിൻ്റെ കൂമ്പ് കൊണ്ട് നമുക്ക് നല്ലൊരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ കുറച്ച് എണ്ണ എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ കൂമ്പ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാം നല്ല റെഡ് കളറിലായിരിക്കും തേക്കിൻ്റെ ആ ഇല ആയതുകൊണ്ട് വരുന്നത്. അപ്പോൾ ദേ ഈ എണ്ണ തന്നെ മതി നമുക്ക് ശരീരത്തിന് പൊള്ളലേക്കാൻ ആകുമ്പോഴായാലും അതുപോലെ വളങ്കടിയൊക്കെ ഉണ്ടാകുമ്പോഴായാലും നമ്മളുടെ കാലിൻ്റെ ആ പാ വിടവിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ആ നമുക്കറിയാം നല്ല പോലെ തന്നെ ചൊറിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ മഴക്കാലത്ത് കാലിൻ്റെ ആ ഭാഗത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ പൊള്ളലിന് നല്ലൊരു ടിപ്പാണ് ഇത് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അടുത്ത നമുക്ക് ബീട്രൂട്ട് കൊണ്ട് നല്ലൊരു കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങയൊന്നും ഇല്ലാതെ. അതുപോലെ തന്നെ വളരെ കുറച്ച് എണ്ണ മാത്രം ചേർത്ത് ഒരു ബീട്രൂട്ട് ഞാൻ അരിഞ്ഞ് ഒന്ന് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കത് മാറ്റി വെച്ച ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് അതുപോലെ തന്നെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പച്ചമുളക് എരിവിന് മാത്രം, പിന്നെ നമുക്ക് വേണ്ടത് വേപ്പില. അപ്പോൾ ഇത് പൊട്ടിച്ച് നമുക്ക് മാറ്റി വെക്കാം. നമുക്കത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം വേവിച്ച് വെച്ച നമ്മളുടെ ബീട്രൂട്ട്. അതിനുശേഷം കട്ടി തൈരാണ് വേണ്ടത്. കട്ടി തൈര് നമുക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, തേങ്ങയൊന്നുമില്ലാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പച്ചടി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കടുകും ഉള്ളിയും നമ്മളുടെ വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ട, അത്ര നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും ആണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.